സോ അപ്പോൾ MSN pack വന്നിരിക്കുകയാണ്. നമ്മൾ ആക്ച്വലി നോക്കിയപ്പോൾ 300 പ്ലേയേഴ്സ് ഉണ്ട്. പക്ഷേ so MSN pack actually 3 big time കാർഡാണ് വന്നിരിക്കുന്നത്. സോ ഞാൻ പറയാം സ്കിപ്പ് ചെയ്യാനായി പറഞ്ഞത്, കാരണം അടുത്ത വർഷം പുതിയ എന്തായാലും മെസ്സി, നെയ്മർ, സുവാരസൊക്കെ അംബാസഡേഴ്സാണ്. അടുത്ത വർഷം എന്തായാലും പുതിയ കാർഡ്സ് അവന്മാർ കൊണ്ടുവരും. സോ അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ സൈൻ ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യത്തില്ല. പക്ഷേ 300 പ്ലേയേഴ്സ് ഉണ്ട്. ഇത് ഫുൾ സൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 10-20,000 രൂപ പുറത്ത് പൊടിച്ചാൽ നമുക്ക് സൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇൻ കേസ് ലാസ്റ്റ് വരെ കൊണ്ടുപോകാമെന്നുണ്ടെങ്കിൽ 20K rupees നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും. ഒരു 15,000 രൂപ പുറത്ത് എന്തായാലും നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടി വരും സൈൻ ചെയ്യാനായിട്ട്. സോ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നെക്സ്റ്റ് ഇയർ എന്തായാലും അവന്മാർ പുതിയ കാർഡ് ടേബിൾ കൊണ്ടുവരും. കാരണം നമ്മൾ കണ്ടതാണ് പെലയുടെ പോലത്തെ കാർഡൊക്കെ ഇനി വരുന്നതായിരിക്കും. കാരണം 2 സ്കില്ലുള്ള പ്ലേയേഴ്സ് മിക്കവാറും ഇനി വരുന്നതായിരിക്കും. ഇത് നമ്മൾ സെലക്ഷൻ കൊണ്ടാ ട്രൈ ചെയ്യാം. ഇതിപ്പോൾ എൻ്റെ അക്കൗണ്ടല്ല, ഫ്രണ്ടിൻ്റെ അക്കൗണ്ടാണ്. സോ ഇതിനകത്തിപ്പോൾ കണ്ടില്ലേ, പുള്ളിക്കാരൻ സെലക്ഷൻ ഇത് സൈൻ ചെയ്തിട്ടില്ല. സോ നിങ്ങൾ ആക്ച്വലി പറയുക ആരെ സൈൻ ചെയ്യുമെന്ന് പറയുക. ഓക്കെ, നിങ്ങൾ ആരെ എടുത്തതെന്നുള്ളത് പറയുക. സോ അത് കന്നവാരോ കിടിലൻ പ്ലെയറാണ്, സെറ്റ് സാധനമാണ്. യൂർക്കാനും അത്യാവശ്യം നല്ല ഡിഫൻസീവ് ഗോൾ കീപ്പറാണ്, വൻബാസ് സെറ്റാണ്. പിന്നെ ഫോർലാനും ഉണ്ട്. ബാക്കിയൊന്നും അത്ര സെറ്റപ്പൊന്നും ഇല്ല, ബെറ്ററൊന്നും അത്ര പോരാ എന്നെനിക്ക് പറയാനുള്ളത്. സോ ഇതിനകത്ത് ഈ 4 കാർഡ്സും ബെറ്ററാണ്. സോ നിങ്ങൾ വേണമെന്ന് സൈൻ ചെയ്യുക. ഞാൻ എന്തായാലും ഖാന എടുക്കുന്നതായിരിക്കും. സോ നമ്മളിതായാലും ഇപ്പോൾ എടുക്കാൻ പോകുന്നത് സെലക്ഷനും ഇതും പുള്ളി എടുത്തിട്ടില്ല, ഇതും പുള്ളി സൈൻ ചെയ്തിട്ടില്ല. കണ്ടില്ലേ, ഇതും പുള്ളി ഇങ്ങനെ വെച്ചേക്കുവാണ്. ക്ഷമ അവിടെ സൈൻ ചെയ്തിട്ടില്ലേ, വെച്ചേക്കാൻ ഭയങ്കര ക്ഷമയുള്ളൊരു പ്ലെയറാണ്. സോ റൈസാണ് നമ്മുടെ അക്കൗണ്ടിൻ്റെ ഉടമ. സോ റൈസിൻ്റെ അക്കൗണ്ട് റൈസ് എല്ലാ വട്ടവും എനിക്ക് തരാറുണ്ട്. ഇങ്ങനെ ഫുൾ ട്രൈ പുള്ളി സേവ് വെച്ചിട്ട് തരാറുണ്ട് സ്പിൻ ചെയ്യാനായിട്ട്. സോ എന്തായാലും നമുക്ക് റൈസിൻ്റെ അക്കൗണ്ടിൽ സ്പിൻ ചെയ്ത് നോക്കാം. സോ ഇതിനകത്തിപ്പം ഇതിലും ആപ്പാട് ഉള്ളത് എത്ര, 12 ബിഗ് ടൈം ഉണ്ട് നമുക്കിതിനകത്ത്. സോ 300 പ്ലേയേഴ്സ് ആയതിലും 150 ആണ് കുഴപ്പമില്ല, പക്ഷേ 300 ആണ് ടഫാണ് കിട്ടാനായിട്ട്. എന്തായാലും സൈൻ ചെയ്ത് നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് ട്രൈ എടുക്കാൻ പോകണം. നമ്മൾ ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. First try എന്നെ എപ്പിക്കൊന്നുമില്ലേ, ബിഗ് ടൈമൊന്നും അല്ല. സോ സ്കിപ്പ് ചെയ്തു ഞാൻ. ആനിമേഷൻ കാണുമായിരിക്കുമല്ലേ, എന്തായാലും നോക്കാം. എന്തായാലും പുള്ളിക്ക് വേണ്ട ജെറാഡ് വേണമെന്ന് പറഞ്ഞു പുള്ളിക്ക്, മെക്കലേലെ വേണമെന്ന് പറഞ്ഞു പുള്ളിക്ക്, വേറെ ആരെ കിട്ടിയാലും കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. സോ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ട്രൈ എടുക്കാം, സെക്കൻഡ് ട്രൈ എടുക്കാം. 30 ട്രൈ ആക്കി വെച്ചിരിക്കുകയാണ്. സെക്കൻഡ് ട്രൈയും നിറങ്ങളൊന്നും മാറിയിട്ടില്ല, ഇവിടെ വൈറ്റ് കളറാണ്. സോ അത് ഞാൻ സ്കിപ്പ് ചെയ്തു. സോ തേർഡ് ട്രൈ എടുക്കാൻ പോവാണ്. വീണ്ടും നമ്മുടെ ടാപ്പ് ചെയ്യാം നമുക്ക്. ജെറാഡിനെ ടാപ്പ് ചെയ്തു, മക്കലേയിൽ ടാപ്പ് ചെയ്തു, ലംബാണ് ടാപ്പ് ചെയ്യാം, ഡീനോടെ ടാപ്പ് ചെയ്യാം. ചുമ്മാ ടാപ്പ് ചെയ്ത് സൈൻ ചെയ്യാം. സോ നെക്സ്റ്റ് ട്രൈ എടുത്തിട്ടുണ്ട്, നെക്സ്റ്റ് ട്രൈ എടുത്തിട്ടുണ്ട്. സോ അതും ഒന്നുമില്ലടാ. 30 ട്രൈയും ഒന്നും കിട്ടാത്തവർ താഴെ കമൻറ്റ് ചെയ്യുക. എനിക്കൊന്നും കിട്ടിയില്ല.
എനിക്ക് ഒരെണ്ണം കിട്ടിയെന്ന് തോന്നുന്നു, ഒരെണ്ണം കിട്ടിയെന്നു എനിക്ക്. യെസ്, ഏതോ ഒരെണ്ണം കിട്ടിയത് മറന്നുപോയി. സോ നെക്സ്റ്റ് എടുക്കാൻ പോവാണ്. റിവാൾഡോ ഒന്ന് ടാപ്പ് ചെയ്യാം, കാർലോസിനെ ഒന്ന് ടാപ്പ് ചെയ്യാം, ചുമ്മാതെ നെസ്റ്റൽ റൂയും ചുമ്മാ ടാപ്പ് ചെയ്യാം, ഫോർലാനും ടാപ്പ് ചെയ്യാം, റൗളിനും ടാപ്പ് ചെയ്യാം, എന്നിട്ട് ബാക്ക് ഇറങ്ങി സൈൻ ചെയ്യാം. ഇനി ടാപ്പ് ചെയ്തിട്ട് ഇനി നമ്മൾ ഫുൾ സൈൻ കൊടുക്കാൻ പോവാണ്. ഇതും ഒന്നും കിട്ടിയില്ല. സോ കൊനാമി വൂക്സ്, ഇതുപോലൊരു വാണ കമ്പനി വേറെ ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ പറയാൻ പറ്റില്ല, കാരണം നമുക്ക് ഫ്രീ ആയിട്ട് എപ്പിക്ക് തന്നെയാണ്, കന്നവാലൊക്കെ തന്നെയാണ് നമുക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലല്ലേ. സോ കൊനാമി മുത്താണ് എന്ന് പറഞ്ഞാൽ. നെക്സ്റ്റ് എടുക്കാം. അടിച്ചു മോനെ, അടിച്ചു മോനെ, അടിച്ചു മോനെ, അടിച്ചു മോനെ, ബിഗ് ടൈം അടിച്ചിരിക്കുകയാണ് എൻ്റെ മോനെ. എന്തായാലും ഒരെണ്ണമെങ്കിലും അടിച്ചല്ലോ, അത് മതി മതി. Forlan, it's Diego Forlan. ഞാൻ മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. എന്തായാലും ഒരെണ്ണം അടിച്ചു കേട്ടോ റൈസിൻ്റെ അക്കൗണ്ടിൽ. സോ ഒരെണ്ണം നമുക്ക് കിട്ടിയിരിക്കുകയാണ് Forlan. So it's Diego Forlan. പഴയ കാർഡാണ്, സെറ്റപ്പൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല എന്ന് പറയല്ലേ. നമുക്ക് ജെറാർഡിനെ ടാപ്പ് ചെയ്തിട്ട് ഡീനോനെ ടാപ്പ് ചെയ്യാം, ലംബാർഡിനെ ടാപ്പ് ചെയ്യാം, മെക്കലിനെ ടാപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്യാം. സോ നെക്സ്റ്റ് ട്രൈ കൊടുത്തിരിക്കുകയാണ് 25 tries. Oh I think big time ആണെന്ന് വിചാരിച്ചു, ഞാൻ വിചാരിച്ചു. സോ നെക്സ്റ്റ് ട്രൈ നമ്മൾ ടാപ്പ് ചെയ്യാൻ സൈൻ ചെയ്യാൻ പോവാണ്. കൊടുത്തിട്ടുണ്ട്, ഒന്നുമില്ലടാ, സ്കിപ്പ് ചെയ്ത് വിട്ട്, സ്കിപ്പ് ചെയ്ത് വിട്ട് ഇനി ടാപ്പ് ചെയ്യാം നമുക്ക്. ജസ്റ്റ് കയറിയിട്ട് നമുക്ക് ലംബാർഡിനെയും നിസ്റ്റൽ റൂയും ടാപ്പ് ചെയ്തിട്ട് ബാക്ക് ഇറങ്ങി സൈൻ ചെയ്യാം. ചുമ്മാ ടാപ്പ് ചെയ്യുക, വെറുതെ കിട്ടാത്ത നമ്മൾ പ്രോബിലിറ്റിയാണ്. കൊനാമി വിചാരിക്കണമല്ലേ കിട്ടണമെങ്കിൽ. സ്കിപ്പ് ചെയ്യാം, ഒന്നുമില്ലടാ. 30 ട്രൈ. നെക്സ്റ്റ് എടുക്കാൻ പോവാണ്. സോ നമുക്ക് എന്തായാലും നക്കമുറ ചുമ്മാ ടാപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്ത് നോക്കാം. നക്കമുറ കിട്ടല്ലേ എന്തായാലും. ബെക്കമിനെ കിട്ടിയാൽ കൊള്ളാം, ബെക്കം നൈസാണല്ലേ. സോ സ്കിപ്പ് ചെയ്തു, ഒന്നുമില്ലടാ. നെക്സ്റ്റ് നമുക്ക് ബെക്കമിനെ ടാപ്പ് ചെയ്യാം അല്ലേ. സോ നമുക്ക് ബെക്കമിനെ ടാപ്പ് ചെയ്ത് സൈൻ ചെയ്യാം. ബെക്കമിനെ ടാപ്പ് ചെയ്തു, റൗളിനെ ടാപ്പ് ചെയ്ത് സൈൻ ചെയ്യാൻ പോവാണ്. സോ നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. കൊനാമി ഒരു രക്ഷയില്ല, ഒന്നും കിട്ടിയില്ല. സോ നെക്സ്റ്റ് എടുക്കാൻ പോവാണ്, വീണ്ടും ടാപ്പ് ചെയ്യാൻ എടുക്കാൻ പോവാണ്. ഇനിയിപ്പോൾ 20 ട്രൈസ് ലെഫ്റ്റ്, ഒന്നുമില്ല, കിട്ടത്തില്ല. ഒരെണ്ണം കിട്ടിയാൽ മഹാഭാഗ്യം എന്ന് പറയുന്നത്. എനിക്കൊന്നും കിട്ടിയില്ല, എനിക്കൊന്നും കിട്ടിയതൊന്നും കേട്ടോ അതിനകത്ത്. കിട്ടിയ എനിക്കത് ഇല്ല, എനിക്കൊന്നും കിട്ടിയില്ല കേട്ടോ. അത് ഈ ബോക്സ് ടോല് കിട്ടിയില്ല, കിട്ടിയില്ല, ഇല്ലില്ല. ലാസ്റ്റ് ടൈം എപ്പിക്കലാണ് കിട്ടി എനിക്ക്. സോ നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്, ഒന്നുമില്ല. സോ 30 ട്രൈ ഒക്കെ സേവ് ചെയ്ത് ക്ഷമ വേണം, നല്ല ക്ഷമ വേണം. നമ്മളൊക്കെ ഒരു 5 എണ്ണം അപ്പോൾ ട്രൈ ചെയ്യും, കൂടിപ്പോൾ 10 എണ്ണം നമ്മൾ വയ്ക്കും, എന്നിട്ട് അപ്പോൾ നമ്മൾ ട്രൈ ചെയ്യും. സോ ബാക്ക് ഇറങ്ങി സൈൻ ചെയ്ത് വിടുകയാണ്. സോ സൈൻ കൊടുത്തിട്ടുണ്ട്, ഊക്സ് പട്ടായേ. സോ നെക്സ്റ്റ് ട്രൈ എടുക്കാം. ഇനി ടാപ്പൊന്നും ചെയ്യുന്നില്ല, സൈൻ ചെയ്യാൻ പോവാണ്. 17 ട്രൈ ബാക്കിയുണ്ട് ഇനിയിപ്പോൾ. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. സ്കിപ്പ്. ട്രിങ്കാവോ. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഡീൻ നിയോ ടാപ്പ് ചെയ്തു, റിവാൾഡോയെ ടാപ്പ് ചെയ്തു, ജെറാഡിനെ ടാപ്പ് ചെയ്തു, റൈക്കാർഡ് ടാപ്പ് ചെയ്തു. ഇനി സൈൻ ചെയ്ത് നോക്കാം നമുക്ക്. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. കൊനാമി, കൊനാമി മുത്താന്ന് പറയാം, നമുക്ക് കിട്ടുമായിരിക്കും. കൊനാമി മുത്താണ്. നെക്സ്റ്റ് ടൈം എടുക്കുകയാണ്. മുത്തുമഴക്കൊഞ്ചൽ പോലെ. മക്കളെല്ലാം ടാപ്പ് ചെയ്തു. സൈൻ കൊടുക്കുകയാണ്. സൈൻ കൊടുത്തിട്ടുണ്ട്. കൊനാമി, കൊനാമി, കൊനാമി. ഏ ഏ ഏ ഏ ഏ മോനെ, പച്ച കളറാ, പച്ചയാണ്. ഷോർട്ട് ടൈമാണ്, ഷോർട്ട് ടൈം അല്ല, നമ്മുടെ ഫീച്ചർ കാർഡാണ്, ഹൈലൈറ്റ് കാർഡാണ്. സോ നെക്സ്റ്റ് എടുക്കുക. റിവാൾഡോ ടാപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്യാം. ഞാൻ വിചാരിച്ച് എപ്പിക്കായിരിക്കുമെന്ന്. സോ 13 ട്രൈ ലെഫ്റ്റ്. സോ അതും പച്ചയായിരുന്നു. നെക്സ്റ്റ് എടുക്കാം. 12 ട്രൈ. ദൈവമേ, ദൈവമേ, ദൈവമേ. ബെൻഡോ. സോ നമുക്ക് ലാസ്റ്റ് പോയിട്ട് ആ പ്ലെയർ ടാപ്പ് ചെയ്തിട്ട് വരാം. ഇതാരാണ്? തോമസ് പറി. ഓ, തോമസ് പർമോ ആയിരുന്നു കേട്ടോ. തോമസ് പറി അല്ലത്, തോമസ് പർമോ ആയിരുന്നത്. തോമസ് പർമോ, പർമോ. നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. തോമസ് പറിയുടെ ചേട്ടനായിരിക്കും തോമസ് പർമോ. നക്കമുറ, നക്കമുറ, കുന്നംകുളം. സോ ലാസ്റ്റ് പോയിട്ട് നമുക്ക് എന്തായാലും ടാപ്പ് ചെയ്യാം തോമസ് പർമോയെ. തോമസ് പർമോ. സോ കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. മുഞ്ചി, മുഞ്ചി, മുഞ്ചി. അയ്യോ, 9 പേരുണ്ട് ഇനിയിപ്പോൾ. മെക്കലേലെ ജെറാർഡിനെ ടാപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്യാണ്. 9 try, 9 try, 9. അപ്പോൾ ഇനിയിപ്പോൾ 8 ട്രൈയേ ഉള്ളൂ. 8 ട്രൈ ക്യാൻസൽ ചെയ്ത് സൈൻ ചെയ്യാം. കൊടുത്തിട്ടുണ്ട്. എല്ലാം പയറ്റി നോക്കണമല്ലോ. ഇല്ല. ഫെബിന്യു. നെക്സ്റ്റ് എടുക്കുകയാണ്. 7 ട്രൈ. ഇനിയിപ്പോൾ ടാപ്പിംഗ് സൈൻ കൊടുക്കുകയാണ്.
രക്ഷയില്ല. 6 try. ആ കൊടുത്തു. ദൈവമേ ദൈവമേ, ഒന്നുകൂടെ തരാടേ, രണ്ടെണ്ണം തരാം. സോ നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. അതും ഇല്ല, മൂഞ്ചി. സോ അപ്പോൾ നെക്സ്റ്റ് എടുക്കാൻ പോവുകയാണെങ്കിൽ ടാപ്പ് ചെയ്ത് സൈൻ ചെയ്യാം. റൈക്കാർഡ് ഞാൻ ടാപ്പ് ചെയ്യാം, ലംബാർഡ് ഞാൻ ടാപ്പ് ചെയ്യാം, മക്കലേലേയും ടാപ്പ് ചെയ്യാം, Nistelrooy, Carlos, Dino, Rivaldo, Gerrard, Beckham, Raul എല്ലാവരും ടാപ്പ് ചെയ്യും. നക്കമോറ എല്ലാവരും ടാപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സൈൻ ചെയ്യാൻ പോവാണ്. സൈൻ കൊടുത്തിട്ടുണ്ട്. എടാ മോനെ, എന്തുകൂടെ ഇത്? എപ്പിക്കല്ലെന്ന് പറയും. ഇത് എന്ത് വേറെ എന്തൊക്കെയാണ്? ബേസ് കാർഡായിരിക്കും മിക്കവാറും. ഇത് ബേസ് കാർഡ് വെള്ള കളർ. തോമസ് ഫർമോണോ? അല്ല. നെക്സ്റ്റ് ട്രൈ എടുക്കുകയാണ്. 3 ട്രൈ ബാക്കി. മറ്റെന്തിനാ ഈ ബേസ് കാർഡിന് ഈ ഒരു കളർ കൊടുക്കുന്ന എനിക്കറിയത്തില്ല. സോ 2 ട്രൈ. ദൈവമേ, ഒരു രക്ഷയില്ല മോനെ. ഒന്നേ ഉള്ളൂ നിനക്ക്, ഒന്നേ ഉള്ളൂ റൈസേ. സോ നെക്സ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ട്രൈ ആണ്, ലാസ്റ്റ് ട്രൈ. എടാ മോനെ എപ്പിക്കടാ. എടാ ബിഗ് ടൈം അല്ല, അങ്ങനെ ഒരെണ്ണേ കിട്ടിയുള്ളൂ. സെലക്ഷൻ നമ്മൾ സൈൻ ചെയ്യുന്നില്ല, കാരണം പുള്ളിക്ക് തന്നെ കൊടുത്തിരിക്കുകയാണ്. 2 സെലക്ഷൻ കിടപ്പുണ്ട്. സോ പുള്ളി തന്നെ ട്രൈ ചെയ്യട്ടെ, സെലക്ഷൻ എന്താ വെച്ചാൽ എടുക്കട്ടെ. പുള്ളിയുടെ ഇഷ്ടമല്ലേ, പുള്ളിയുടെ അക്കൗണ്ടല്ലേ, പുള്ളിക്കല്ലേ അറിയത്തുള്ളൂ ഏതൊക്കെ പ്ലേസാണ് വേണ്ടെന്നുള്ളത്. നമ്മൾ ട്രൈ ചെയ്യുന്നില്ല. എന്തായാലും 30 പ്ലേസും സൈൻ ചെയ്തു, ഒരെണ്ണം കിട്ടി. കിട്ടിയത് 4 ലൈനാണ്. സോ ഗൈസ്, അപ്പോൾ ബൈ.